പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
പ്രശസ്തമായ പൈങ്കുളം വാഴാലിക്കാവ് വേല മഹോത്സവത്തിന് മുന്നോടിയായി ദേശവേല കമ്മിറ്റി ഭാരവാഹികളുടെ കോർഡിനേഷൻ കമ്മിറ്റി യോഗം ചേർന്നു. പൈങ്കുളം സുമംഗലി ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗം cheruthuruthy സി ഐ ബോബി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
വേല അതിഗംഭീരമായി നടത്തിക്കൊണ്ടു പോകുന്നതിന്റെ ഭാഗമായി എല്ലാ ദേശവേല കമ്മിറ്റി ഭാരവാഹികളുടെയും കോർഡിനേഷൻ കമ്മിറ്റി വിളിച്ചു ചേർത്തു. പൈങ്കുളം സുമംഗലി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങ് cheruthuruthy സി ഐ ബോബി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
പോലീസിൻ്റെ ആക്ഷൻ അവിടെ ഉണ്ടായിരിക്കും. നമുക്കൊരു ഭക്തിപരമായിട്ടുള്ള ഒരു ഉത്സവത്തിന് പോലീസ് ഇടപെട്ട് അലങ്കോലമാക്കുന്നൊരു സ്ഥിതി ഉണ്ടാകരുത് എന്നാണ് ഞാൻ അപേക്ഷിക്കുകയാണെങ്കിലുള്ളത്. കാരണം വാഴാനിക്കാവ് ഉത്സവം അതുപോലെ പ്രശസ്തമായ ഒരു ക്ഷേത്രമാണ്. ഞാൻ കോട്ടയം സ്വദേശിയാണ്. ഈ ക്ഷേത്രത്തെക്കുറിച്ച് ഞാൻ കേട്ടിരിക്കുന്നുണ്ട്, ഒത്തിരി കേട്ടിട്ടുണ്ട്. എൻ്റെ നാട്ടിൽ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട് ഈ ക്ഷേത്ര ഉത്സവം കാണാനായിട്ട്. എന്നോട് എൻ്റെ ഒന്ന് രണ്ട് അടുത്ത സുഹൃത്തുക്കളൊക്കെ ഉത്സവം കാണാൻ വേണ്ടി രണ്ട് ദിവസം ബുക്ക് ചെയ്തിട്ടുണ്ട് ഇവിടെ സ്ഥലങ്ങളൊക്കെ ഈ ഇതെല്ലാം കാണാനും അമ്പലത്തിൽ ഉത്സവം കൂടാനായിട്ട്. അങ്ങനെയൊക്കെ തന്നെ ഈ ഉത്സവം, ഈ അമ്പലം വളരെ പ്രശസ്തമാണ്. അപ്പം വെളിയിൽ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. ഈ അമ്പലത്തിൻ്റെ പവിത്രതയും ഇതിൻ്റെ എല്ലാം സൂക്ഷിക്കേണ്ടത് നിങ്ങൾ ദേശക്കാരുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് യാതൊരുവിധ മറ്റനിഷ്ട സംഭവങ്ങളും ഉണ്ടാകാതെ നിങ്ങൾ ദേശക്കാർ തന്നെ ശ്രദ്ധിക്കണം.
വാഴാലിക്കാവ് ദേവസ്വം പ്രസിഡന്റ് ടി വി മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. cheruthuruthy എസ് ഐ ബദറുദ്ദീൻ വേല നല്ല രീതിയിൽ നടക്കുവാനുള്ള പദ്ധതികൾ അവതരിപ്പിച്ചു. വാർഡ് അംഗം പി എ മുസ്തഫ മുഖ്യ അതിഥിയായി പങ്കെടുത്തു. Vazhalikkavu Devaswom vice president Vijayanarayanan, secretary K K Krishnakumar തുടങ്ങിയവർ സംസാരിച്ചു. അധികൃതർ പറഞ്ഞ സമയം തെറ്റി വേല കാവിൽ കയറ്റുകയോ വഴിയിൽ വെച്ച് വിവിധ ക്ലബ്ബുകളുടെ പ്രോഗ്രാമുകൾ നടത്തുമ്പോൾ വേല ആഘോഷത്തെ ബാധിക്കുകയോ ചെയ്താൽ ഈ കമ്മിറ്റിക്കാരുടെ അഞ്ചു പേരുടെയും പേരിൽ കേസെടുക്കുമെന്നും പോലീസ് അറിയിച്ചു. V C V news, Cheruthuruthy.